Hi everyone, welcome to Aifer Education. Myself Tasmiya Rasheed. നമ്മളിന്ന് UGC NET ഇംഗ്ലീഷിന്റെ അണ്ടറിൽ വരുന്ന സൈക്കോ അനലറ്റിക് ക്രിറ്റിസിസം ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് മൊഡ്യൂൾസ് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ലിറ്റററി തിയറി ആൻഡ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. സോ അതിന്റെ തന്നെ അണ്ടറിൽ വരുന്ന സൈക്കോ അനലറ്റിക് ക്രിറ്റിസിസം ആണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. നമുക്കറിയാം ലിറ്ററേച്ചർ എന്താണ്, ഒരു യൂണിവേഴ്സൽ ടേമാണ് അല്ലെങ്കിൽ ഒരു അംബ്രല്ല ടേമാണ്. ഒരുപാട് ഏരിയാസ് ഓഫ് ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഒരുപാട് ഏരിയാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, നമ്മുടെ ആ ഒരു ഫീൽഡിന്റെ അണ്ടറിൽ വരാറുണ്ട്. അതിൽ തന്നെ സൈക്കോളജിയുടെ അണ്ടറിൽ വരുന്ന സൈക്കോ അനലറ്റിക് ക്രിറ്റിസിസം ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So coming to the topic, നമുക്കറിയാം a form of literary criticism which use some of the techniques of psychoanalysis in the interpretation of literature. So നമ്മുടെ ലിറ്റററി വർക്ക്സിൽ അല്ലെങ്കിൽ ലിറ്ററേച്ചറിൽ ക്യാരക്ടേഴ്സിലൊക്കെ തന്നെയും സൈക്കോ അനാലിസിസിന്റെ ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ സൈക്കോ അനലിറ്റിക് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. And it itself is a form of therapy. നിങ്ങൾ സൈക്കോളജി അറിയാവുന്നവർ അല്ലെങ്കിൽ നമുക്കത് ഫെമിലിയർ ആണ്. സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത് അതിലെ ഒരു പെർട്ടിക്കുലർ തെറാപ്പിയാണ്. Aims to cure mental disorders by investigating the interaction of conscious and unconscious elements in the mind, as the Concise Oxford Dictionary puts in it. നമുക്കറിയാം നമ്മുടെ മൈൻഡിനെ ഫ്രൂയിഡായിട്ട് അല്ലെങ്കിൽ Sigmund Freud, the father of psychology, മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കോൺഷ്യസ്, സബ് കോൺഷ്യസ് ആൻഡ് unconscious എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ ആ ഒരു നമ്മുടെ മൈൻഡിന്റെ വേരിയസ് ലെവൽസിനെ അല്ലെങ്കിൽ വേരിയസ് ആ ഒരു ടൈപ്സിനെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു മെൻ്റൽ ഡിസോർഡേഴ്സിനെയൊക്കെ തന്നെ ക്യൂർ ചെയ്യാൻ ആ ഒരു ടൈപ്സ് ഓഫ് മൈൻഡിൻ്റെ ഇൻറ്ററാക്ഷൻ എങ്ങനെയാണ് എന്ന് നോക്കിയിട്ട് നമ്മുടെ മെൻ്റൽ ഡിസോർഡേഴ്സിനെ അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യുന്നവർക്ക് ആ ഒരു മെൻ്റൽ ഡിസോർഡേഴ്സിനെ ക്യൂർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് തെറാപ്പിയാണ് സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത്. സോ സൈക്കോളജിയിൽ സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത് ആ ഒരു മെൻ്റൽ ഡിസോർഡേഴ്സിനെ ക്യൂർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു തെറാപ്പിയാണ്. സോ എന്തായിരിക്കും ലിറ്ററേച്ചറിൽ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളൊരു ബുക്കിനെ അല്ലെങ്കിൽ ഒരു വർക്കിനെ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ എങ്ങനെയായിരിക്കും ആ ഒരു സൈക്കോ അനാലിസിസ് വെച്ച് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്, നമുക്ക് നോക്കാം. സോ നമ്മൾ സൈക്കോ അനാലിസിസ് എന്താണെന്ന് പറയുന്നതിന് മുന്നേ അതിന്റെ ഫൗണ്ടർ അല്ലെങ്കിൽ ഫാദർ എന്ന് പറയുന്ന ഫിഗറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. It's Sigmund Freud. Sigmund Freud ആണ് സൈക്കോ അനാലിസിസ് എന്നുള്ളൊരു വലിയ ടേം അല്ലെങ്കിൽ ഒരു വലിയ ടെക്നിക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നത്. And the time period was 1856 to 1939. And he holds the credit of developing psychoanalytic theory and psychiatric therapy which applies it. ആ ഒരു സൈക്കോ അനലിറ്റിക് തിയറി എന്നുള്ളതിന്റെ ഫൗണ്ടിങ് ഫാദർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫിഗർ എന്ന് പറയുന്നത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. And this was also known as the talking cure. Like നമ്മുടെ മൈൻഡിനെ ഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഇൻറ്ററാക്ഷനെ ബേസ് ചെയ്ത് ആ ഒരു മെൻ്റൽ ഡിസോർഡേഴ്സ് ഒക്കെ ക്യൂർ ചെയ്യുന്നത് എന്നതുകൊണ്ടായതുകൊണ്ട് തന്നെയാണ് അതിനെ നമ്മൾ ടോക്കിംഗ് ക്യൂർ എന്നുള്ള പേരിലും അറിയപ്പെടുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. The interpretation of dreams, psycho അനാലിസിസിലായാലും സൈക്കോളജിയിലായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ടെക്സ്റ്റാണ് the interpretation of dreams എന്ന് പറയുന്നത്. Then Totem and Taboo, On Narcissism, Beyond the Pleasure Principle, the Ego and the Id, and the last one Civilization and its Discontents. Okay, ഇതാണ് മേജർ ടെക്സ്റ്റുകൾ എന്ന് പറയുന്നത്. Now coming to our particular thing. So നമ്മൾ സൈക്കോ അനാലിസിസ് എന്താണെന്ന് ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ കുറച്ച് കുറച്ച് ടൈപ്സ് അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് ടേംസ് നമ്മൾ അറിഞ്ഞിരിക്കണം. And the first one comes under the Freudian mind. So ഇതിൻ്റെ എല്ലാം ഫൗണ്ടിങ് ഫിഗർ എന്ന് പറയുന്നത് ഫ്രോയിഡ് ആണെന്ന് പറഞ്ഞു. സോ അദ്ദേഹത്തിൻ്റെ തന്നെ ടേംസ് ആൻഡ് ഇന്നോവേഷൻസ് ആണ് ഈ പറയുന്നതെല്ലാം. So first one is the Freudian mind. ഞാൻ ഓൾറെഡി പറഞ്ഞു നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, അൺകോൺഷ്യസ് മൈൻഡ് ഉണ്ടെന്ന് പറഞ്ഞു. So the conscious mind is a part of the mind that interacts with the outside world. നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എൻവിറോൺമെൻറ്റുമായിട്ട് സറൗണ്ടിങ്ങുമായിട്ടൊക്കെ നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുന്നത് നമ്മുടെ കോൺഷ്യസ് മൈൻഡിലൂടെയാണ്. ഓക്കെ, നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് ആണെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആണെങ്കിലും സംതിങ് ഹിഡൻ ആണ്, പെട്ടെന്ന് പുറത്തേക്ക് കാണാത്ത അല്ലെങ്കിൽ മറ്റൊരാളാൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു പാർട്ടാണ് നമ്മുടെ ബാക്കി രണ്ട് മൈൻഡ്സും, അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആണെങ്കിലും സബ് കോൺഷ്യസ് ആണെങ്കിലും. നമ്മുടെ കോൺഷ്യസ് മൈൻഡ് മാത്രമാണ് ഔട്ട്സൈഡ് വേൾഡുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്നത്. And it is the decisions we make and the actual thinking we do. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിചാരിക്കുന്നതൊന്നും ചെയ്യുന്നത് വേറൊന്നും ആയിരിക്കും. ആ ഒരു മൈൻഡ് സെറ്റിനെ അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസിനെയാണ് നമ്മൾ ഫ്രോയിഡിയൻ മൈൻഡ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ, ഈ ഒരു ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Human mind can be classified into conscious, unconscious and subconscious. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാൻ പറ്റും only 10% forms the conscious mind. അതായത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന അല്ലെങ്കിൽ ഔട്ട്സൈഡ് വേൾഡുമായിട്ട് എൻവിറോൺമെൻറ്റുമായിട്ടൊക്കെ നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുന്ന ആ ഒരു പാർട്ട് എന്ന് പറയുന്നത്, കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ഓൺലി 10% ആണ്. ബാക്കി 50 to 60% എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് അല്ലെങ്കിൽ പ്രികോൺഷ്യസ് മൈൻഡ് ആണ്. Which means നമ്മുടെ ഓർമ്മകളാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ കോൺഷ്യസിൽ എപ്പോഴും ഉണ്ടാവാറുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ സബ് കോൺഷ്യസിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കേണ്ട കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സബ് കോൺഷ്യസിലാണ് ഇരിക്കുന്നത്, നമ്മുടെ മെമ്മറീസൊക്കെ തന്നെയും. പിന്നെ വേറൊരാളുണ്ട് അൺകോൺഷ്യസ് മൈൻഡ്. ഈ പറഞ്ഞ നമുക്ക് ഫെമിലിയർ അല്ലാത്ത എല്ലാം കൊണ്ടുപോയി നമ്മൾ അടുക്കി സൂക്ഷിക്കുന്ന ഒരു ഉള്ളറ എന്ന് പറയുന്നത് പോലെ ഏറ്റവും ഹിഡൻ ആയിട്ടുള്ള പാർട്ടാണ് അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അത് 30 to 40% ആണ്. സോ നോക്കിയാൽ കാണാൻ പറ്റും ഒരു ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും മെജോറിറ്റി ആയിട്ട് നിൽക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡ് ആണ്. ഓക്കെ, കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുന്ന ആ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഓൺലി 10% മാത്രമേ ഉള്ളൂ.
Now consciousness defines our thoughts, actions and awareness. നമ്മൾ അവെയർ ആവുന്ന ആ ഒരു പാർട്ട് ഓഫ് മൈൻഡ് ആണ് കോൺഷ്യസ് മൈൻഡ്. നമ്മുടെ തോട്ട്സ് ഉണ്ട്, നമ്മുടെ ആക്ഷൻസ് ഉണ്ട്, നമ്മൾ അവെയർ ആയിട്ടുള്ള ആ ഒരു പാർട്ടാണ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. Then what is subconscious? The reactions and the actions we realised, we think of it. So ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, ഞാൻ പണ്ട് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ ഞാൻ പണ്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും. അതെവിടെയാണ് വരുന്നത്? നമ്മുടെ സബ് കോൺഷ്യസിലാണ് വരുന്നത്. നമ്മുടെ കോൺഷ്യസിലേക്ക് അത് പിന്നീട് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് സബ് കോൺഷ്യസ് എന്ന് പറയുന്നത്. And now regarding the unconscious, the deep recesses of our past and memories. ചിലപ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡിൽ നടന്നുപോയ എന്തെങ്കിലും ട്രോമാസ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ പാസ്റ്റ് എക്സ്പീരിയൻസസ് ഒക്കെ ആണെങ്കിലും ഇതെല്ലാം നമ്മൾ കൊണ്ടുപോയി ഇങ്ങനെ അലമാരയുടെ ഉള്ളിലൊക്കെ അട്ടിയിട്ട് വെക്കുക എന്ന് പറയില്ലേ, അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന കാര്യമാണ് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ അൺകോൺഷ്യസ് മൈൻഡുമായിട്ട് പോയി അത് ഡിഗപ്പ് ചെയ്ത് നമ്മൾ ഡയറക്റ്റ്ലി പോയി ഒരിക്കലും അത് ഡിഗപ്പ് ചെയ്ത് കൊണ്ടുവരാറില്ല. ഓക്കെ, ആൻഡ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇനി സൈക്കോ അനാലിസിസിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് it is the unconscious mind. ഈ പറഞ്ഞതുപോലെ നമ്മൾ റിപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്, നമുക്ക് ഫെമിലിയർ അല്ലാത്ത, നമുക്ക് എടുത്ത് തിരിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ്. സോ സൈക്കോ അനാലിസിസിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ the unconscious mind ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. So the unconscious lies beneath and constitutes the impulses and instincts that dictate our behaviour without our knowledge. ഞാൻ പറഞ്ഞു നമ്മുടെ കോൺഷ്യസ്നെസ്സിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. സോ നമ്മുടെ നോളജിലല്ലാതെ നമ്മുടെ ബിഹേവിയർ ആണെങ്കിലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണം അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻ എങ്ങനെ വരണം, നമ്മുടെ ഇമ്പൾസ് എങ്ങനെ വരണം, ഇതൊക്കെ തീരുമാനിക്കുന്ന വലിയൊരു ഫാക്ടറാണ് അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. And it is beyond our knowledge. നമ്മുടെ അറിവിനും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. And Freud believe these impulses are driven by sexuality. So നിങ്ങൾ ഫ്രോയിഡിനെ പഠിക്കുമ്പോൾ അറിയാം, സെക്ഷുവാലിറ്റി ആണെങ്കിലും സെക്ഷൽ എനർജി ഒക്കെ ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പറഞ്ഞൊരു സൈക്കോളജിസ്റ്റ് ആണ് ഫ്രോയിഡ് എന്ന് പറയുന്നത്. Even though it is not proven, ഒരുപാട് നാളുകൾക്ക് ശേഷം അതെല്ലാം ഈ പറഞ്ഞ പോലെ പ്രൂവൺ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും it has some kind of importance. Okay, so ഈ പറഞ്ഞ ഇമ്പൾസസ് എല്ലാം തന്നെയും അൺകോൺഷ്യസ് മൈൻഡിൻ്റെ ഇമ്പൾസസ് എല്ലാം തന്നെയും ഡ്രിവൺ ബൈ the sexuality എന്നാണ് ഫ്രോയിഡ് അഡ്വക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് എങ്ങനെ ഒരു എൻട്രി കിട്ടുക? കാരണം അൺകോൺഷ്യസ് മൈൻഡ് നമ്മുടെ കോൺഷ്യസ്നെസ്സിലേക്ക് വരുന്നില്ല, നമുക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. സോ പിന്നെ നമുക്ക് എങ്ങനെ മനസ്സിലാവും എന്താണ് അൺകോൺഷ്യസ് മൈൻഡിലുള്ളതെന്ന്? The best thing is about dreams provide the best access to the unconscious mind. So നമ്മുടെ ഡ്രീംസ് ആണ്, നമ്മൾ നമ്മുടെ കോൺഷ്യസ്നെസ്സിലല്ലാതെ നമ്മൾ സ്വപ്നം കാണുന്നത്, നമ്മുടെ ഡ്രീംസിനെ അനലൈസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ എന്തൊക്കെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്.
And traumatic experience are banished from consciousness by means of repression. നമുക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടായൊരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ്, മേ ബി നമ്മുടെ ചൈൽഡ്ഹുഡിലോ അല്ലെങ്കിൽ പിന്നീടോ നമുക്കുണ്ടായൊരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ്, ഈ എക്സ്പീരിയൻസിനെ നമ്മുടെ കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ എപ്പോഴും എന്താ ചെയ്യുക? നമ്മൾ മറക്കുക ചെയ്യുക. സോ ആ മറക്കുന്നതിനെ അതിനെ ഇങ്ങനെ റിപ്രസ് ചെയ്ത് റിപ്രസ് ചെയ്ത് എങ്ങോട്ടേക്ക് കൊണ്ടുവെക്കും? അൺകോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ റിപ്രസ് ചെയ്ത് അവിടെ കൊണ്ടുവെക്കും. And later Freud developed the idea of ego, super ego and id. So ഈ അൺകോൺഷ്യസ് മൈൻഡിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നീട് ആ ഒരു ത്രീ ടൈപ്സ് ഓഫ് മൈൻഡിനെ മാറ്റിയിട്ട് അദ്ദേഹം ഈഗോ, സൂപ്പർ ഈഗോ, ഇഡ് എന്നുള്ളൊരു ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നത്. സോ ഇതാണ് അൺകോൺഷ്യസ് മൈൻഡിൻ്റെ ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. Now the three layers of self. ഞാൻ പറഞ്ഞു ഫ്രോയിഡ് പിന്നീട് കൊണ്ടുവന്നൊരു ഡെവലപ്മെൻ്റ് ആണ് ego, super ego and id. So അത് മൂന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ഇഡ് എന്ന് പറയുന്നത് പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്. ഓക്കെ, ഇഡ് എന്ന് പറയുന്നത് പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്. It seeks pleasure and avoids pain. എന്ത് മതി? പ്ലഷർ മാത്രം മതി, ഒരിക്കലും എന്ത് വേണ്ട? പെയിൻ വേണ്ട. പെയിൻ ഇല്ലാതെ പ്ലഷർ മാത്രം സീക്ക് ചെയ്യുന്ന പ്രിൻസിപ്പിളാണ്, അല്ലെങ്കിൽ ആ ഒരു ലെയർ ആണ് ഇഡ് എന്ന് പറയുന്നത്. And we normally associate inborn instincts such as the behaviors of an infant or an animal with the id. നമ്മൾ കുഞ്ഞു മക്കളെയൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇൻഫൻസിനെയൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും, they only go for pleasure, not for pain. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു മിക്സ്ഡായിട്ട് വരുന്നത് കാണാൻ പറ്റും. നമ്മളൊരു അഡൽഹുഡിലേക്ക് മെച്ചുവേർഡായിട്ട് വരുമ്പോൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ കുഞ്ഞു മക്കളെ കണ്ടിട്ടില്ലേ, they only need pleasure. അവർക്ക് അത് വേണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ആ എൻ്റർടൈൻമെൻറ്റ് വേണമെന്ന് പറയുമ്പോൾ അത് വേണം. They never need pain. ആ പെയിൻ വേണ്ടാത്ത പ്ലഷർ മാത്രം സീക്ക് ചെയ്യുന്ന ആ ഒരു ലെയറിനെയാണ് നമ്മൾ ഇഡ് എന്ന് പറയുന്നത്. Next one is ego. Ego tries to negotiate with id for long term benefits. Ego ഒരു മിഡിൽ വരുന്നതാണ്. ഈ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് പ്ലഷർ മാത്രം നോക്കിയിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പ്ലഷർ വേണമെന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഓക്കെ ആവില്ല, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ഓക്കെ ആവില്ല, അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊന്നും ഓക്കെ ആവില്ല. സോ അതിൻ്റെ ഒരു മിഡ് പാർട്ടിൽ വരുന്നതാണ് ആ ഒരു ലെയറാണ് ഈഗോ എന്ന് പറയുന്നത്. So just trying to get what the id wants without breaking laws or social standards. ഈ പറഞ്ഞ എനിക്കൊരു സെൽഫ് പ്ലഷർ വേണം, ഒരു എൻ്റർടൈൻമെൻറ്റ് വേണം. സോ അത് ആ ഒരു സൊസൈറ്റൽ പ്രിൻസിപ്പിൾസോ ലോസോ ബ്രേക്ക് ചെയ്യാതെ എങ്ങനെ എനിക്ക് ആ പ്ലഷർ കിട്ടാൻ പറ്റും, അതാണ് ഈഗോ നോക്കുന്നത്. പക്ഷേ ഇഡ് എങ്ങനെയാണ്? എന്ത് സംഭവിച്ചാലും എനിക്ക് സന്തോഷം മാത്രം മതി, എനിക്ക് പ്ലഷർ മാത്രം മതി, അതാണ് ഇഡ് എന്ന് പറയുന്നത്. ഈഗോയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ആ ഒരു പ്ലഷർ വേണം, അല്ലെങ്കിൽ നമുക്കൊരു സിനിമയ്ക്ക് പോകണം, പക്ഷേ കോളേജ് കട്ട് ചെയ്യാതെ ക്ലാസ് ബങ്ക് ചെയ്യാതെ നമുക്ക് എങ്ങനെ സിനിമയ്ക്ക് പോകാം, ആ രീതിയിൽ പ്രാക്ടിക്കലായിട്ട് വരുന്ന ആ ഒരു മൈൻഡ് സെറ്റിനെയാണ്, ആ ഒരു ലെയറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഈഗോ എന്ന് പറയുന്നത്. Mediates between the id and reality. ഇഡിൻ്റെയും റിയാലിറ്റിയുടെയും ആ ഒരു മിഡിൽ വരുന്നതാണ്. And maintains our self how we see our self and wish others to see it. ഈ പറഞ്ഞ നമ്മൾ എല്ലാ പ്ലഷറും നോക്കി നടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും സാറ്റിസ്ഫയബിൾ ആവില്ല. സോ എല്ലാവർക്കും സാറ്റിസ്ഫയബിൾ ആയി നിൽക്കുകയും അതേസമയം നമ്മുടെ പ്ലഷർ ഒബ്റ്റെയിൻ ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു ലെയറിനെയാണ് നമ്മൾ ഈഗോ എന്ന് പറയുന്നത്. Now the third one is about super ego. മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. And the third one is super ego. ഒരാൾ പ്ലഷറും മറ്റേ റിയാലിറ്റിയും ആണെങ്കിൽ തേർഡ് വൺ എന്തായിരിക്കും?
Is lawed like a conscience. It punishes misbehaviour with feelings of guilt. ഒരു പോലീസ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ മൊറാലിറ്റി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന നമ്മുടെ ഏരിയ ആണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. ലൈക്ക് നമ്മൾ ഓവർ ഡ്രിവൺ മൊറാലിറ്റി ആയിരിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു മിസ്ബിഹേവിയർ വന്നു പോയി കഴിഞ്ഞാൽ ഗിൽറ്റിൻ്റെ ഫോമിൽ വന്നിട്ട് നമ്മൾ പണിഷ് ചെയ്യുന്ന ആ ഒരു ലെയറാണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. Okay, since the super ego is concerned with societal norms, it stands in opposition to the id. നമ്മൾ പറഞ്ഞില്ല ഇഡ് എന്താണ്, ആരെ കൊന്നാലും വേണ്ടില്ല, നമുക്ക് സന്തോഷിച്ചാൽ മതി. പക്ഷെ സൂപ്പർ ഈഗോ എന്താണ്, ഇഡിന് നേരെ ഓപ്പോസിറ്റാണ്. കാരണം നമ്മൾ ഓക്കെ ആയിരിക്കണം, നമ്മൾ ഈ പറഞ്ഞ പോലെ മറ്റു തെറ്റുകളിലേക്ക് പോകരുത്, ആ ഒരു മോറൽ സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് വിചാരിച്ച് ആ ഒരു മൊറാലിറ്റി പ്രിൻസിപ്പിളാണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. സോ രണ്ടും രണ്ടറ്റങ്ങളിലാണ് നിൽക്കുന്നത്, പോൾസ് അപ്പാർട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. The development of an individual's super ego replaces a parental control. ചെറുപ്പത്തിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മുടെ പാരൻസ് ആണ് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ തെറ്റാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്ന ആ ഒരു പാരൻ്റൽ കൺട്രോളാണ്. പക്ഷേ ലേറ്റർ ഓൺ നമ്മൾ മെച്ചുവേർഡായി വരുന്ന സമയത്ത് ആ ഒരു പാരൻ്റൽ കൺട്രോളിലേക്ക് വരുന്നത് ഈ ഒരു സൂപ്പർ ഈഗോ ആണ്. സൂപ്പർ ഈഗോ ആണ് ആ ഒരു പാരൻ്റൽ കൺട്രോളിനെ റീപ്ലേസ് ചെയ്യുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്ലഷർ നമ്മൾ സീക്ക് ചെയ്താൽ പോലും വേണ്ട, അത് ചെയ്യേണ്ട, അത് സൊസൈറ്റിക്ക് എതിരാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഹ്യൂമാനിറ്റിക്ക് എതിരാണ് എന്നൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി തരുന്ന ആ ഒരു മൊറാലിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സൂപ്പർ ഈഗോ ആണ്. സോ നമ്മൾ 3 layers of self discuss ചെയ്തിട്ടുണ്ട്, id, ego and super ego. Now conflicts between the id, superego and ego arise in unconscious mind and come out in various ways. എന്ത് ചെയ്യും? ഇവർ മൂന്ന് പേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സ്വരച്ചേർച്ചകളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ടാവും. ആ ഒരു പ്രശ്നങ്ങൾ എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്? അൺകോൺഷ്യസ് മൈൻഡിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇഡും സൂപ്പർ ഈഗോ ഒരിക്കലും ചേർന്ന് പോകാൻ പോകുന്നില്ല, രണ്ടുപേരുടെയും പ്രിൻസിപ്പിൾസ് പലതരമാണ്. സോ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന കോൺഫ്ലിക്ട്സ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് എറൈസ് ചെയ്ത് പുറത്തേക്ക് വരുന്നത് വേരിയസ് വേസിലൂടെ ആയിരിക്കും. നമുക്കറിയില്ല, out of our knowledge ആണ്. സോ അതിൻ്റെ പുറത്തേക്ക് വേരിയസ് വേസിലാണ് പുറത്തേക്ക് വരുന്നത്. First one is slips of tongue, അതായത് ഫ്രൂയിഡിയൻ സ്ലിപ്പ് അല്ലെങ്കിൽ പാരാപ്രാക്സിസ് എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ ഒരു ടങ് സ്ലിപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ നമ്മളറിയാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യം നമ്മളറിയാതെ നമ്മുടെ നാവിൽ നിന്ന് വന്നു പോകുന്നതിനെയാണ് നമ്മൾ ഫ്രൂയിഡിയൻ സ്ലിപ്പ് അല്ലെങ്കിൽ സ്ലിപ്പ് ഓഫ് the tongue എന്ന് പറയുന്നത്. ചില കേസസിൽ നമ്മൾ ടീച്ചർമാരെ കയറി അമ്മ എന്നൊക്കെ വിളിക്കുമ്പോൾ ആ ഒരു ഫ്രൂയിഡിയൻ സ്ലിപ്പ് നമുക്ക് കാണാൻ പറ്റും. Then dream, jokes, anxiety, defence mechanisms, ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ വേരിയസ് വേസിന് എക്സാമ്പിളാണ്. നമ്മുടെ ഡ്രീംസിലൊക്കെ വരുന്ന ഈ പറഞ്ഞ പോലെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർച്ചക്കുറവ് കാരണം ആ ഒരു കോൺഫ്ലിക്ട്സ് ഒക്കെ തന്നെയാണ് ഡ്രീമിലൂടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സൈക്കോ അനാലിസിസിൽ അനലൈസ് ചെയ്ത് വരുന്നത്. And what do psychoanalytic critics do? ഇതൊക്കെയാണ് സൈക്കോളജിയിൽ സൈക്കോ അനാലിസിസ്, ഇങ്ങനെയൊക്കെയാണ് അവരെ ക്യൂർ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ലിറ്ററേച്ചറിൽ എന്താ കാര്യം?
They give central importance in literary interpretation to the distinction between the conscious and the unconscious mind. അവിടെ ഒരു ഡിഫറൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലിറ്റററി വർക്ക്സ് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് അവെയർ ആയ ഒരു മൈൻഡ് കൊണ്ട് എഴുതിയിട്ടുള്ളൊരു സാധനത്തിന്റെ ഈ പറഞ്ഞ അണ്ടർലൈയിങ് ആയിട്ടുള്ള കോൺഫ്ലിക്ട്സും ഈ കൂട്ടത്തിൽ വന്നു പോകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു അൺകോൺഷ്യസ് മൈൻഡിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാര്യങ്ങളെയാണ് നമ്മൾ എപ്പോഴും ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. And they associate the literary works' overt content with the former and the covert content with the latter, privileging the latter as being what the work is really about and aiming to disentangle the two. എപ്പോഴും ഒരു കാര്യം എഴുതി വെക്കുന്ന സമയത്ത് അതിനൊരു അവേർട്ടായിട്ടുള്ള ഒരു കോണ്ടന്റ് ഉണ്ടാവും, കവേർട്ടായിട്ടുള്ളൊരു കോണ്ടന്റും ഉണ്ടാവും, ഹിഡൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഉണ്ടാവും, എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഉണ്ടാവും. ഈ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതിനെ അണ്ടർലൈ ചെയ്ത് വരുന്ന ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മളിവിടെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. അതിനെ ബേസ് അതാണ് ശരിക്കും what is really about. അതുകൊണ്ടാണ് DS ലോറൻസിൻ്റെ വർക്ക്സിലേക്ക് ഒരുപാട് സൈക്കോ അനലിറ്റിക് റീഡിങ്സ് വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ മോഡേൺ ആ ഒരു ടൈമിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ആ ഒരു ഫ്രാഗ്മെൻറ്റഡ് സൊസൈറ്റിയെ ആ ഒരു വർക്കിൽ കൃത്യമായിട്ട് ആ ഒരു ഡിസ്റ്റാങ്കിൾ ചെയ്തിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു വർക്ക്സ് എല്ലാം തന്നെ നമുക്ക് സൈക്കോ അനലിറ്റിക് ക്രിറ്റിസിസത്തിൻ്റെ അണ്ടറിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും. And they also pay close attention to unconscious motives and feelings, whether these be those of the author or those of the characters depicted in the work. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ DS ലോറൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ക്ലോസ് അറ്റൻഷനാണ് കൊടുത്തിരിക്കുന്നത്. എന്തിനുണ്ട്? ആ ഒരു മോട്ടീവ്സും ഫീലിങ്സും. ഈ പറഞ്ഞ ക്യാരക്ടറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് പലതും ഓട്ടോബയോഗ്രഫിക്കൽ ആവാം. ഓക്കെ, സോ DS ലോറൻസിൻ്റെ childhood was very much traumatic. അത് അതേപോലെ അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ അങ്ങനെയാണ് നമ്മളൊരു സൈക്കോ അനലിറ്റിക് റീഡിംഗ് നടത്തുന്നത്. And they identify a psychic context for the literary work at the expense of social and historical context, privileging the individual psychodrama above the social drama of class conflict. ഇവിടെ എന്ന് പറയുന്നത് more than society, person is important. ആ ഒരു പേഴ്സണൽ ഇഷ്യൂസും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണൽ ഡ്രാമയും സൈക്കോ ഡ്രാമയുമാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത് more than the social context. ആ സോഷ്യൽ ഹിസ്റ്ററിക്കൽ കോണ്ടെക്സ്റ്റിന് ഉപരിയായിട്ട് നമ്മൾ നോക്കിക്കാണുന്ന ഒരു എലമെൻറ്റ് എന്ന് പറയുന്നത് it's about the personal life അല്ലെങ്കിൽ ആ ഒരു പേഴ്സണൽ കോൺഫ്ലിക്റ്റ്. ഓക്കെ, ഒരു ഫേമസ് എക്സാമ്പിളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് അബൌട്ട് ഹാംലെറ്റ്. ഹാംലെറ്റിൻ്റെ ആ ഒരു ഈഡിപ്പൽ കോംപ്ലക്സ് ഐഡൻറ്റിഫൈ ചെയ്തത് പിന്നീടുള്ള സൈക്കോ അനലിറ്റിക് റീഡിങ്സിലാണ്. ഓക്കെ, ആൻഡ് ആ ഒരു ഈഡിപ്പസ് കോംപ്ലക്സ് എന്താണെന്ന് നമുക്കറിയാം. അമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മയോട് സണ്ണിന് തോന്നുന്ന ആ ഒരു സെക്ഷൽ അഫിനിറ്റി അല്ലെങ്കിൽ ഹിഡൻ ആയിട്ടുള്ള ഒരു സെക്ഷൽ അഫിനിറ്റിയെയാണ് നമ്മൾ ഈഡിപ്പൽ കോംപ്ലക്സ് എന്ന് പറയുന്നത്, based on the character Oedipus. And here Hamlet is fully aware of the crime his father's brother has done by killing his father and marrying his mother. ഈ പറഞ്ഞതുപോലെ അച്ഛനെ കൊന്ന് അമ്മയെ വിവാഹം കഴിച്ചു, അങ്കിള് വിവാഹം കഴിച്ചു എന്നുള്ളത് ഹീസ് ഷുവർ അബൌട്ട്, ഉറപ്പിച്ചു കഴിഞ്ഞു. ബട്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് കാണാൻ പറ്റും he has enough opportunities to kill him. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. But again and again he procrastinates the decision. ആ ഒരു ഡിസിഷൻ ഇങ്ങനെ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്ത് പോകുന്നത് കാണാൻ പറ്റും. Still he is not able to kill that man because he represents the feelings he had repressed as a child. ഈ പറഞ്ഞതുപോലെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അച്ഛനെ കൊന്നതാണ് പ്രധാന പ്രശ്നമെന്ന് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ പോലും the main problem what he faces is about his mother's second marriage. അമ്മ വിവാഹം കഴിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ഫേസ് ചെയ്യുന്ന വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. പക്ഷേ എക്സ്പ്ലിസിറ്റ് ആയിട്ട് എന്താ കാണിക്കുന്നത്? അച്ഛനെ കൊന്നു, അച്ഛനെ പോയ്സൺ കൊടുത്ത് കൊന്നു എന്നുള്ളതാണ് പ്രധാന പ്രശ്നമായിട്ട് മുന്നോട്ട് വെക്കുന്നതെന്നെങ്കിലും ആ ഹിഡൻ ആയിട്ട് നമ്മൾ വായിച്ചു പോകുമ്പോൾ കാണാൻ പറ്റും it's about his mother's hasty marriage. പെട്ടെന്ന് അച്ഛൻ മരിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് അങ്കിളിനെ വിവാഹം കഴിച്ചതാണ് ഹാംലെറ്റിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു ഈഡിപ്പൽ കോംപ്ലക്സ് കാരണമാണ് ആക്ച്വലി ഈ ഒരു റിവെഞ്ച് എടുക്കുന്നത് പോലും അമ്മയുടെ ആ ഒരു രണ്ടാം വിവാഹത്തിനെതിരെയാണ് അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് എന്നാണ് റീഡിങ്സ് പറയുന്നത്. ആ ഒരു ഈഡിപ്പൽ കോംപ്ലക്സ് ആണ് അവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. This is how psychoanalytics read a text or interpret a literary work. ഇങ്ങനെയാണ് ഒരു ലിറ്റററി വർക്കിനെ സൈക്കോ അനലിസ്റ്റുകൾ റീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. Okay, so this is about psychoanalytic criticism. നെറ്റിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഏരിയ ആണ് ലിറ്റററി തിയറി ആൻഡ് ക്രിറ്റിസിസത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഏരിയ ആണ് സൈക്കോ അനലിറ്റിക് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. സോ ഇതേപോലെയുള്ള മോർ ക്ലാസ്സസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, നമ്പറുണ്ട്, you can contact. Okay, thank you.